പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി വിദ്യാർത്ഥി സംഘടനകൾ. SKSSF രണ്ടാം ഘട്ട പ്രതിഷേധ പരിപാടികൾ പ്രഖ്യാപിച്ചു. ഫ്രട്ടേണിറ്റി ഇന്ന് മലപ്പുറത്ത് പ്രതിഷേധ മാർച്ച് നടത്തും. പുതിയ ബാച്ചുകൾ അനുവദിക്കില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിൽ കടുത്ത അമർഷത്തിലാണ് സാമുദായിക സംഘടനകൾ.
Malappuram ഉൾപ്പെടെ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പരിഹാരം കാണുന്നതിന് പകരം വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ പ്രതികരണം അനുചിതമായെന്ന നിലപാടിലാണ് സാമുദായിക സംഘടനകൾ. പ്രതിഷേധങ്ങളെ പരിഹസിക്കാനും വിഷയത്തെ വഴിതിരിച്ചുവിടാനും വിദ്യാഭ്യാസ മന്ത്രി ശ്രമിച്ചു എന്നാണ് സംഘടനകളുടെ വിമർശനം. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധം ശക്തമാക്കാൻ വിദ്യാർത്ഥി സംഘടനകളും ഒരുങ്ങുന്നത്. സമസ്ത നേതൃത്വത്തിന്റെ പിന്തുണയോടെയാണ് രണ്ടാം ഘട്ട പ്രതിഷേധ പരിപാടികൾക്ക് SKSSF സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആഹ്വാനം ചെയ്തത്. ഈ മാസം 17-ന് വൈകുന്നേരം 4 മണിക്ക് മേഖലാ തലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് SKSSFന്റെ തീരുമാനം. പരസ്യ പ്രതിഷേധങ്ങളിലൂടെ പ്രക്ഷോഭം ശക്തമാക്കാനാണ് മുസ്ലിം ലീഗും ഒരുങ്ങുന്നത്. ഫ്രറ്റേണിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പൂക്കോട്ടൂരിൽ നിന്നും മലപ്പുറത്തേക്ക് മാർച്ച് നടത്തും. അധിക സീറ്റുകൾക്ക് പകരം സ്ഥിരം ബാച്ചുകൾ അധികമായി അനുവദിക്കണമെന്നാണ് ജില്ലയിൽ ഉയരുന്ന നിലപാട്. Reporter, Malappuram.